ഹായ്, എല്ലാവർക്കും Happy Onam.
Happy
ഞങ്ങൾ ഇന്ന് ഓണത്തിന് അമ്പലത്തിൽ പോവാണ്. ചോറും കറിയൊക്കെ റെഡിയായി വന്നിട്ട് വേണം പായസം വെക്കാൻ. അന്ന് തല്ലിപ്പിടിച്ച് പോകണം. മക്കളും ഞാനും ഉള്ളൂ. കൊച്ചുമക്കളാണ്. കൊച്ചുമക്കളും ഞാൻ അമ്പലത്തിൽ പോകണം. അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ബാക്കിയൊക്കെ ഇടാം. തൃക്കാരൂർ ശിവക്ഷേത്രത്തിലാണ് പോണേ. ഹായ്.
വീഡിയോ പിടിക്കാം.
ഹലോ. ആ വീഡിയോ പിടിക്കാപ്പാ. പായസം ഇളക്കുക.
ഹായ്. ആ
പാലട ഉണ്ടാക്കണം. പാലട അതെ അടപ്രഥമൻ.
ഇത് മതി.
ചെറിയ വലിയ അട കിട്ടിയില്ല, അതുകൊണ്ട് ചെറിയ അടയാണ് ഉണ്ടാക്കണേ.
പാലട.
അമ്പലത്തിൽ പോയി വന്നു. ചോറും കറിയൊക്കെ റെഡിയായി. സാമ്പാർ വെച്ചു, അവിയൽ വെച്ചു, ഇഞ്ചിക്കറി പുളിക്കറിയൊക്കെ ഇന്നലെ വെച്ചതുണ്ടായിരുന്നു. ഇന്നലെ വെച്ചു. അപ്പോൾ പായസം ഇളക്കുവാണ്. അപ്പോൾ തേങ്ങാപ്പാലിന് പകരം ഞാൻ ഉപയോഗിക്കുന്ന മാഗിയുടെ ദേ ഉണ്ടോ, ഇത് പൊടിയാണ്. ഇതാകുമ്പോൾ ചിരണ്ടാനും പിഴിയാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ പൊടി പായസം വെക്കുവാണ്. വെച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
ആ
എന്നതാ എൻ്റെ കുഞ്ഞു നീ ചെയ്യും.
ദേ,
ഇതാണ് പാൽപ്പൊടി.
പാൽപ്പൊടി.
പാൽപ്പൊടി ആ തേങ്ങാപ്പൊടി ചൂടുവെള്ളത്തിൽ ചാലിക്കണം കണ്ടോ. തിളച്ച വെള്ളമാണ് പാല്. ചെറുക്കുന്നുണ്ട് രക്ഷയില്ല.
അത് തേങ്ങയുടെ മണം.
ഇനി അത് മാറ്റിട്ടത് ഉണ്ടാക്കട്ടെ.
ദേ,
അരി
അമ്മാമ്മ
അടയും ശർക്കരയും കിടന്ന് തിളച്ചു. ശർക്കര നീരിൽ അട വേവിച്ചെടുത്തു. ശർക്കര പാനിയാക്കി അതിൽ കിടന്ന് വേവുവാണ്. ഇനി നമുക്ക് ഇത് ഞാൻ ആദ്യം കാണിച്ചില്ലേ, മാഗി
കോക്കനട്ട് മിൽക്ക്.
കോക്കനട്ട്
അത്
മോൾ
തേങ്ങയൊക്കെ ചിരണ്ടാൻ ഭയങ്കര
രണ്ടെണ്ണം ഇട്ടു.
കടിച്ച്
പാടാണ്.
രണ്ടെണ്ണം ഇട്ടു.
2 പാക്കറ്റ് ചൂടുവെള്ളത്തിൽ കലക്കി ഇത് ഒഴിക്കുകയാണ്. ഇത് ഒഴിച്ചു കഴിഞ്ഞിട്ട് ഒത്തിരി തിളയ്ക്കരുത്.
വെള്ളം ഒഴിച്ചു.
വെള്ളം ഒഴിച്ചാൽ കൊള്ളാം. ഒത്തിരി തിളയ്ക്കരുത്. തിളച്ചു കഴിഞ്ഞാൽ കൊള്ളില്ല. തിളച്ചു കഴിഞ്ഞാൽ പിരിഞ്ഞു പോകണ്ട. ഒത്തിരി തിളയ്ക്കരുത്. ശർക്കര, അട, മാഗിയുടെ കോക്കനട്ട് പൗഡർ ചൂടുവെള്ളത്തിൽ, പിന്നെ നമുക്ക് മിൽക്കി മേഡ്, മിൽക്കി മിഠായി, മിഠായി അല്ലോടിയാണ്
അട മാഗിയുടെ കൊക്കണ പൗഡർ, പിന്നെ നമുക്ക് മിൽക്കി മുട്ടായി
Milk Maid, Milk Maid.
Milky Maid
മിൽമേടെന്ന് അല്ല മിൽക്ക്
അത് ഇച്ചിരി ഒഴിക്കാം.
അഞ്ചാം മോനെ.
നിങ്ങൾ തുറക്കാൻ പാടില്ലേ,
മിണ്ടാണ്ട്
കുറച്ചൊഴിക്കാം.
അമ്മ എനിക്ക് ബൊമ്മ ഞാൻ
ചാടൊന്നുമില്ല.
തരാടാ.
ആ കത്തിന്റെ വെച്ച് കുറച്ചൊഴിക്കാം. കുറച്ചൊഴിച്ചു. ഇനി ഇളക്കാം. അങ്ങനെ പായസം റെഡി. പായസം റെഡി. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് അതൊക്കെ എന്നിട്ട് ഈ പിള്ളേരൊന്നും പറയിപ്പിക്കുമല്ല, എടുക്കുമല്ല പിള്ളേര്.
ഉണ്ടാക്കോ.
ഒരു കാര്യം ചെയ്യിപ്പിക്കൂല. നിനക്ക് തരാടാ. ഇതിപ്പോ അത് ഇച്ചിരി കൂടെ ഒഴിക്കണം. അതിനെ സമ്മതിക്കണ്ട. ഇവിടെ ക്യാമറ ഓഫ് ചെയ്യുന്നിട്ട് വെച്ച് കോക്കനട്ടിന്റെ പൗഡർ, തേങ്ങ ഇല്ലേ, അത് ചേർന്നാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് അതൊഴിച്ചു. അടയൊക്കെ ഇട്ട് പായസം റെഡിയായി. മിൽക്ക് മേഡ് ഒഴിച്ചു. ഇനി നമുക്ക് നെയ്യ് അണ്ടിപ്പരിപ്പിലും മുന്തിരിങ്ങ കലക്കി ഒഴിക്കാം. ചട്ടി എടുക്കട്ടെ കേട്ടോ. അയ്യോ, ചുക്കുപൊടി ഇട്ടില്ല അങ്ങോട്ട്. ചുക്കുപൊടി ഏലക്കയും കൂടെ പൊടിച്ചത് ഇടുവാണ്. ചുക്കുപൊടി ഏലക്ക അരിച്ചിട്ടുണ്ടായിരുന്നു. മാറ്റിക്കടി. പായസം റെഡിയായി. നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നെയ്യിലൊഴിച്ച് ഉണ്ടോ? ഞങ്ങൾ ഉപയോഗിക്കുന്ന നെയ്യ് ഇതിനടി.
ഇല്ല.
നല്ല നെയ്യാട്ടോ. നായ നമ്പൂരിമാരുണ്ടാക്കുന്ന നെയ്യാ. നെയ്യ്. ശർക്കര ഒരു പാനിയാക്കി അട വേവിച്ചു. തേങ്ങ കോക്കനട്ട് കൊണ്ട് ഞാൻ കാണിച്ചിരുന്നില്ല മാഗിയുടെ ആ തേങ്ങാപ്പാൽ ചൂടുവെള്ളത്തിൽ കലക്കി ഒഴിച്ചു. പായസം റെഡിയായി. ചുക്കും ഏലക്കയും പൊടിച്ചിട്ടു. ഇനി അണ്ടിപ്പരിപ്പും മുന്തിരി നെയ്യിൽ വറുത്ത് ഇട്ടിടല്ലേ, നെയ്യിൽ വറുത്തിടാം. ഇവിടെ ഒരു കുഞ്ഞു കൊച്ചുണ്ടെന്നേ, ഒന്നിനും സമ്മതിക്കൊന്നുമില്ല, ചുമ്മാ കിടന്ന.
മിൽക്ക് വേണം. നല്ല ടേസ്റ്റ്. പായസത്തിന്റെ മുകളിൽ നോട്ടോ അമ്മ.
പറഞ്ഞു.
ഞാൻ പറഞ്ഞുള്ളൂ.
അതിന്റെ
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോണിയെടുത്തല്ലോ, ഉണ്ണി
മുന്തിരി ഇട്ടു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം, ഒഴിക്കാം.
വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോണിയെടുത്തല്ലോ, ഉണ്ണി ചാടി.
അവിടെ എടുത്തിട്ടോ കേട്ടോ.
കൂട്ടുകാരെ.
ആ തുണി എടുത്തിട്ട്.
നമ്മുടെ പായസം, പാലട റെഡി. പായസം കുടിക്കാൻ പാ എല്ലാവരും. ഇനി ഉച്ചയ്ക്ക് സദ്യ കഴിക്കുമ്പോൾ കാണിച്ചു തരാം, എല്ലാവരും വിളിക്കാം. നമസ്കാരം.